Pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നേവൽ ഓഫീസർ ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷി നർവാൾക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമണം അപലപനീയവും സൈനിക നിന്ദയുമെന്ന് ദേശീയ വനിതാ കമ്മീഷൻ. ഭീകരാക്രമണത്തിന് പിന്നാലെ മുസ്ലിങ്ങളോടോ കാശ്മീരികളോടോ വൈരാഗ്യം പുലർത്തരുതെന്ന് ഹിമാൻഷി രാജ്യത്തോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രോളുകളായും പരിഹാസങ്ങളായും സൈബർ ആക്രമണങ്ങൾ ആരംഭിച്ചത്. ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ നിരവധി ഇന്ത്യൻ പൗരന്മാർ കൊല്ലപ്പെട്ടു. ലഫ്റ്റനന്റ് വിനയ് നർവാളിനെ അടക്കം അവരുടെ മതം ചോദിച്ച ശേഷം ഭീകരർ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. ഈ ആക്രമണം ഇന്ത്യയെ ആകമാനം വേദനിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നാലെ ഭാര്യ ഹിമാൻഷിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നതും ആക്ഷേപിക്കുന്നതും അപകീർത്തികരമാണ്. വ്യക്തിപരമായ ജീവിതത്തെ അധിക്ഷേപിക്കുകയും സ്ത്രീകളുടെ അഭിപ്രായങ്ങൾ ട്രോൾ ചെയ്യപ്പെടുന്നതും അംഗീകരിക്കാനാവില്ലെന്നും ദേശീയ വനിതാ കമ്മീഷൻ അഭിപ്രായപ്പെട്ടു. ഓരോ സ്ത്രീയുടെയും ആദരവും അഭിമാനവും സംരക്ഷിക്കാൻ ദേശീയ വനിതാ കമ്മീഷൻ പ്രതിജ്ഞാബദ്ധരാണെന്നും ഏതു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോടും മാന്യമായ രീതിയിൽ തന്നെ പ്രതികരിക്കണമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. വനിതാ കമ്മീഷൻ അധ്യക്ഷയായ വിജയ രഹത്കർ എക്സ് പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു വിഷയത്തിൽ പ്രതികരിച്ചത്. ഹിമാൻഷി നർവാളിന്റെ അഭിപ്രായം ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതിന്റെ പേരിൽ അവരെ ട്രോൾ ചെയ്യുകയും വ്യക്തിപരമായി അധിക്ഷേപങ്ങൾ പടച്ചുവിടുകയും ചെയ്യുന്നത് ശരിയല്ലെന്നും വിജയ രഹത്കർ അഭിപ്രായപ്പെട്ടു. ഭീകരാക്രമണത്തിന് ഏതാനും കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു വിനയ് നർവാളും ഭാര്യ ഹിമാൻഷിയും വിവാഹിതരായത്. കശ്മീരിൽ ഹണിമൂൺ ആഘോഷിക്കാൻ എത്തിയ സമയത്താണ് ഇരുപത്തിയാറ് വയസ്സുകാരനായ വിനയ് നർവാൾ ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേരെ ഭീകരർ കൊലപ്പെടുത്തിയത്. ഭർത്താവിന്റെ മൃതദേഹത്തിനരികിൽ നിർവികാരയായിരിക്കുന്ന ഹിമാൻഷിയുടെ ദൃശ്യങ്ങൾ രാജ്യത്തെ നടുക്കിയിരുന്നു. ഭീകരാക്രമണത്തിന് ശേഷം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രകോപനപരമായ പല പ്രതികരണങ്ങളും വ്യാപകമായി വന്നു തുടങ്ങി. ചിലർ കശ്മീരികളായ മുസ്ലിങ്ങൾക്കെതിരെയും വൈരാഗ്യം പ്രകടിപ്പിച്ച് രംഗത്തു വന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മുസ്ലിങ്ങളോടോ കശ്മീരികളോടോ വൈരാഗ്യം പുലർത്തരുതെന്ന അഭിപ്രായവുമായി himanshi narwal രംഗത്തെത്തിയത്. വിനയ്ക്കായി എല്ലാവരും പ്രാർത്ഥിക്കണം. എവിടെയായാലും അദ്ദേഹത്തിന് ആത്മശാന്തി ലഭിക്കട്ടെ. പക്ഷേ അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ദേശത്ത് മുസ്ലിങ്ങളെയും കശ്മീരികളെയും ലക്ഷ്യമാക്കി വെറുപ്പ് പടരുകയാണ്. അത് പാടില്ല. നമ്മുടെ താല്പര്യമെന്നും സമാധാനത്തിലായിരിക്കണം എന്നായിരുന്നു ഹിമാൻഷിയുടെ വാക്കുകൾ. ആക്രമണത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും ഹിമാൻഷി ആവശ്യപ്പെട്ടു. ഇതോടുകൂടിയാണ് ട്രോൾ ആക്രമണം ആരംഭിച്ചത്. വ്യക്തിപരമായ ജീവിതത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ചിലർ രംഗത്തെത്തിയപ്പോൾ മറ്റു ചിലരുടെ ആവശ്യം ഹിമാൻഷിയുടെ ഭർത്താവിന്റെ പെൻഷൻ പോലും നിഷേധിക്കണമെന്നായിരുന്നു.
Subscribe to Oneindia and never miss an update.